പെരുമ്പാവൂർ തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിന്റെ 22-ാം വാർഷികം വർണ്ണമഴ എന്ന പേരിൽ പ്രൗഢഗംഭീരമായി സംഘടിപ്പിച്ചു. മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പോലിത്ത ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ താരം ടിനി ടോം വിശിഷ്ട അതിഥിയായിരുന്നു.
പെരുമ്പാവൂർ തുരുത്തിപ്ലി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിന്റെ 22-ാമത് വാർഷികം വർണ്ണമഴ എന്ന പേരിൽ നിറപ്പകിട്ടോടെ ആഘോഷിച്ചു. ഡിസംബർ 13 വെള്ളിയാഴ്ച വൈകിട്ട് സ്കൂൾ മൈതാനിയിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഫാദർ യോഹന്നാൻ കുന്നുംപുറത്ത് അധ്യക്ഷനായിരുന്നു. മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലീത്ത വിളക്ക് തെളിയിച്ച് ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വർണ്ണമഴ എന്ന പേരിൽ സ്കൂളിന്റെ 22-ാമത്തെ ആനിവേഴ്സറി ഇന്ന് സന്തോഷത്തോടു കൂടെയാണ് കൊണ്ടാടുന്നത്. വർണ്ണമഴ എന്നതിനർത്ഥം പോലെ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ മഴ പെയ്തിട്ടുണ്ട്. ശരിക്കും മരണമഴയായിട്ട് തന്നെ തീർന്നിട്ടുണ്ട്. എന്താണെങ്കിലും മഴ എപ്പോഴും നമുക്ക് അനുഗ്രഹമാണ്. ഏത് സമയത്ത് പെയ്താലും വെള്ളവും മഴയൊക്കെ നമ്മുടെ നാടിനെ ഹരിതാഭമാക്കി തീർക്കുന്നതാണ്. ഇന്ന് നമുക്ക് ഈ യോഗത്തിന് കീനോട്ട് അഡ്രസ്സായി കിട്ടിയിരിക്കുന്ന പ്രശസ്ത ആർട്ടിസ്റ്റ് ടിനി ടോമിന്റെ സാന്നിധ്യം നമുക്കൊത്തിരി സന്തോഷമാണ്. സ്ക്രീനുകളിൽ അദ്ദേഹത്തിന്റെ കഴിവുകൾ നാം കാണുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ 2 മാസം മുമ്പ് MA കോളേജിന്റെ ഒരു പ്രോഗ്രാമിൽ സംബന്ധിക്കുമ്പോൾ കാലിക്കറ്റ് REC engineering കോളേജിന്റെ ഡയറക്ടർ അവിടെ ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗം വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യത്തെ സംബന്ധിച്ചുള്ള പ്രസംഗമായിരുന്നു. ഞാനതിവിടെ ആവർത്തിക്കുകയാണ്. വിദ്യാഭ്യാസം, education is a combination of 3 H: heart, heart and hands. ഹൃദയവും ബ്രെയിനും തലച്ചോറും കൈകളും സംയോജിതമായി യോജിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് എഡ്യൂക്കേഷൻ.
വിശിഷ്ടാതിഥിയായ പ്രശസ്ത സിനിമാ താരം ടിനി ടോം വേദിയിൽ കുട്ടികളോടൊപ്പം ഗാനമാലപിച്ച് ചടങ്ങിന് ഉണർവ് പകർന്നു.
സൃഷ്ടിച്ച കർത്താവിന് സ്തുതി ഉണ്ടാകും.
പൂന്തന്നലും പുൽമേടും വാനവും നിന്നെയും സൃഷ്ടിച്ച കർത്താവിന് സ്തുതി. എല്ലാവരും കൈയടിക്കുക. മൊത്തം മുഴുവൻ നീയെ, മൊത്തം ഉലകം നീയെ, കാറ്റും തണലും നീയെ, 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 കത്തും മുറിവും നീയെ.
വിദ്യാലയത്തിലെ മുൻ മാനേജർമാരെയും പ്രിൻസിപ്പൽമാരെയും ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. പെരുമ്പാവൂർ MLA Eldhose Kunnappilly, Vengola panchayat president Shihab Pallikkal, Thuruthipuzhi പള്ളി സഹവികാരിമാരായ father Lijo Varghese, father George Isaac, school manager Eldhose PJ, school principal Jijimol M, vice principal Ann Susan Mathew, KG head Valsa Vijayan, management പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വർണ്ണമഴ എന്ന തിരുമേനി പറഞ്ഞതുപോലെ തന്നെ ഒരു വർണ്ണമഴ തന്നെയാണ്. മഴയും ഉണ്ടായി, വർണ്ണവും ഉണ്ടായി, അപ്പൊ രണ്ടും ഉണ്ടായി. പക്ഷേ ഈ പ്രതികൂല അവസ്ഥയിലും വളരെ മനോഹരമായിട്ട് ഇവിടെ പ്ലാറ്റ്ഫോമൊക്കെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുവാനുള്ള സൗകര്യം ചെയ്തു തന്നു. അത് പെട്ടെന്ന് നമുക്ക് നടക്കുന്നൊരു കാര്യമല്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ ഒബ്സർവ് ചെയ്തത്, നമ്മൾ കാണുമ്പോൾ ഒരു 3-4 മണിക്കൂർ പരിപാടിയായിരിക്കും. പക്ഷെ എൽദോസ് പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഒരു മാസത്തെ തയ്യാറെടുപ്പുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്. കാരണം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നിങ്ങൾ ഇരു കൈയും ചേർത്തൊരു കയ്യടി കൊടുക്കണം. കാരണം അത് നിസ്സാര പരിപാടിയല്ല.
തുടർന്ന് പഴമയുടെ ചിത്രങ്ങളിൽ നിന്നാരംഭിച്ച പുതുമയുടെ പാതയിലൂടെയുള്ള സഞ്ചാരം കാഴ്ചവെച്ച വിവിധ കലാ സാംസ്കാരിക പ്രകടനങ്ങളുമായി വിദ്യാർത്ഥികൾ അരങ്ങിലെത്തി.
മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന ഈ വിദ്യാലയത്തെ അഭിനന്ദിക്കുന്നു. ഈ 22-ാമത് ആനുവൽ ഡേ സെലിബ്രേഷൻസ് ഭംഗിയായി മുന്നേറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ ഈ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളെയും ഇതുപോലെ ഒരു വലിയ ഒരു സ്റ്റേജിൽ കയറ്റണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് നമ്മൾ ഈ വിപുലമായ ഒരു പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ഒരു മാസത്തിലേറെയായി ഇതിന്റെ പ്രാക്ടീസ് നടന്നു വരുന്നു. കാലാവസ്ഥ വളരെ പ്രതികൂലമായിരുന്നു ഇന്നലെ. നമ്മൾ പ്രതീക്ഷിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു, അതിന്റെ ഫലം എന്നോണം ഈ സമയമായപ്പോൾ നമ്മുടെ കാലാവസ്ഥ നമുക്ക് അനുകൂലമായി കിട്ടി. വിശുദ്ധ ദൈവമാതാവിന്റെ കീഴിൽ ഉള്ള പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സ്കൂളിന്റെ ഒരു പ്രോഗ്രാം പോലും നല്ല രീതിയിൽ തന്നെയാണ് നടത്താൻ കഴിഞ്ഞത്.
Media city, Perumbavoor.